പുതുവത്സര സമ്മാനമായി വളാഞ്ചേരി നഗരസഭ ഒരു ലക്ഷം രൂപയുടെ പുസ്തകം നഗരസഭ സ്വരാജ് ലൈബ്രറിയിലേക്ക് കൈമാറി. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഒരു നല്ല മുഹൂർത്തത്തിന് സാക്ഷിയായിട്ട് നമുക്കിന്ന് തുടങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷമുള്ള കാര്യം. ലൈബ്രറി സംബന്ധിച്ച് അറിയാം, നമുക്ക് അന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി എച്ച് അബു യൂസുഫ് അന്നത്തെ പഞ്ചായത്തിന് ഉള്ള സ്വരാജ് ട്രോഫി ലഭിക്കുകയും അതിൻ്റെ അതിൻ്റെ കൂടെ ലഭിച്ച ക്യാഷ് പത്ത് ലക്ഷം രൂപ. അപ്പോൾ ആ സാധാരണ ഒരു പത്ത് ലക്ഷം രൂപ കിട്ടിയപ്പോൾ കൗൺസിലർമാർക്കിടയിലൊക്കെ ഭയങ്കര ചർച്ചകൾ വന്നു. സാധാരണ അത് ഉണ്ടാകുമ്പോഴാണ് വാർഡുകൾക്കൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും പദ്ധതികൾക്കൊക്കെ വീതം വെച്ചുകൊണ്ട് പദ്ധതി ആക്കലാണ്. അന്ന് ജനകീയാസൂത്രണ പ്രസ്ഥാനവുമായിട്ട് ഏറ്റവും അതിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന അന്ന് ഗഫൂർ വേണേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ അത് നമ്മൾക്ക് ഇങ്ങനെ ഒരു ഒരു ഈ പുസ്തകം വാങ്ങിയ ഒരു ലൈബ്രറി നഗരസഭക്ക് അന്ന് അന്ന് പഞ്ചായത്തിനില്ല. അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ട്, ധീരമായ തീരുമാനം എടുത്ത് പല കൗൺസിൽ അന്നത്തെ പഞ്ചായത്ത് മെമ്പർമാർക്കൊക്കെ പല ആളുകൾക്കും സ്വാഭാവികമായിട്ടും വിയോജിപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ആ ഒരു ധീരമായ തീരുമാനമെടുത്ത് അന്ന് കൊട്ടാരത്താണ് ഇപ്പോൾ ഹോമിയോ ഡിസ്പെൻസറി ആ കെട്ടിടത്തിലാണ് അന്ന് പ്രവർത്തനം ആരംഭിച്ചത്.
പുതുവത്സര സമ്മാനമായി വളാഞ്ചേരി നഗരസഭ ഒരു ലക്ഷം രൂപയുടെ പുസ്തകം നഗരസഭ സ്വരാജ് ലൈബ്രറിയിലേക്ക് കൈമാറി. നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഒരു ലക്ഷം രൂപ വകയിരുത്തിയാണ് പുസ്തകങ്ങൾ വാങ്ങിയത്. സ്വരാജ് ലൈബ്രറി ഹാളിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ചെയർമാനിൽ നിന്നും മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ എം അബ്ദുൽ ഗഫൂർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. നഗരസഭാ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് ബാലാസി അധ്യക്ഷനായി. മാനവേന്ദ്രനാഥ് വളാഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. വളരാം വായനയിലൂടെ എന്ന പേരിൽ ആരംഭിച്ച മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം നഗരസഭാ chairman C D S member ഖൈറുന്നീസയ്ക്ക് അംഗത്വം നൽകി നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ K Siddique Haji, Ummu Habeeba, Haseena Vattoli, C D S vice chairperson Ashitha Rasheed, മുതിർന്ന മാധ്യമപ്രവർത്തകൻ സി കെ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. നഗരസഭ ലൈബ്രറിയൻ നൂറുൽ ആബിദ് നാലകത്ത് സ്വാഗതവും കൗൺസിലർ ബദരിയ മുനീർ നന്ദിയും പറഞ്ഞു. ആദ്യഘട്ടത്തിൽ നഗരസഭ പതിനൊന്ന് ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് ആധുനിക രീതിയിൽ ലൈബ്രറി നവീകരിച്ചിരുന്നു. പുസ്തകവണ്ടി, പ്രതിമാസ ചർച്ചകൾ, വനിത, വയോജന, ബാലകൂട്ടായ്മ എന്നിവയ്ക്കും പരിപാടിയിൽ രൂപം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.